നെല്ലായ പുലാക്കാട് ഭാഗത്ത് തെരുവുനായ ആക്രമണം. വയോധികയുൾപ്പെടെ രണ്ടുപേർക്ക് കടിയേറ്റു. ഇന്ന് രാവിലെയാണ് സംഭവം. നെല്ലായ പുലാക്കാട് വായനശാല ഭാഗത്താണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ ഫാത്തിമ, പുലാക്കാട്ടേക്ക് ജോലിക്ക് വരികയായിരുന്ന കാരാട്ടുകുറിശി സ്വദേശി ഉമ്മർ എന്നിവർക്കാണ് കടിയേറ്റത്. ഫാത്തിമയുടെ വലത് കൈത്തണ്ടയിലും ഇടത് വിരലിലും മുഖത്തും കടിയേറ്റു. വിരലിന്റെ അറ്റം നായ കടിച്ചു മുറിച്ച നിലയിലാണ്. വീട്ടിൽ നിന്നും ആശുപത്രിയിൽ പോകാനായി പുറത്തിറങ്ങിയപ്പോഴാണ് ഫാത്തിമയെ നായ ആക്രമിച്ചത്. ഉമ്മറിന് വലത് തുടയിലാണ് കടിയേറ്റത്. ഇരുവരും cherpulassery ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സ തേടി. പ്രദേശത്ത് കുറച്ചുനാളായി തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ഒരു കുട്ടിക്ക് നേരെയും കഴിഞ്ഞ ദിവസം തെരുവുനായ ആക്രമണം ഉണ്ടായതായും നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞാൻ രാവിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ഒരു വാക്സിൻ എടുക്കേണ്ട ആവശ്യത്തിനാണ് പോയത്. ആ സമയത്താണ് അവിടെ ഉമ്മർ എന്ന് പറഞ്ഞ ഒരാളെ അവിടെ പട്ടി കടിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടെ തുടയ്ക്കാണ് കടിയേറ്റിട്ടുള്ളത്. അദ്ദേഹം കാരാട്ടുകുറിശി എന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ആളാണ്. അവിടെ പണിക്ക് വരുന്ന ഒരാളായിരുന്നു. അപ്പോൾ രാവിലെ റോഡരികുന്ന് ഒരു പൊന്തേന്ന് ചാടി പുള്ളീനെ കടിച്ചു. പുള്ളിയുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് കൊണ്ട് പുള്ളി വീശി. അപ്പോൾ പിന്നെ അതുമ്പ കടിച്ചു. അതിനുശേഷം തുടക്കി കയറി കടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉടനെ അവിടെ അടുത്തുള്ള ഒരാൾ ഓട്ടോയിൽ കയറ്റി കൊണ്ടുവന്ന് അവിടുന്ന് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തൊരു വാക്സിനും കൊടുത്ത് അവരെ perinthalmanna യ്ക്ക് റെഫർ ചെയ്യുന്നു. പിന്നെ അതിന് ഒരു പത്ത് മിനിറ്റിന് ശേഷം അവിടെ പുലാക്കാട് അമ്പലപ്പറമ്പിലെ അസൈനാർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാത്തിമ, അവരെ കൊണ്ടുവന്നു. അവരുടെ കൈക്ക് കൈത്തണ്ടയിൽ അതേപോലെ തന്നെ വിരലിൻ്റെ അറ്റം മുറിഞ്ഞു മുറിഞ്ഞു പോയിട്ടുണ്ട് ചെറുതായിട്ട്, അതേപോലെ തന്നെ കവിളത്തും, ഇങ്ങനെയൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള മുറിവാണ് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ പട്ടിശല്യം അവിടെ ഒരു മൂന്നാല് ദിവസമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് അവിടെ. അത് ഗൗരവമായിട്ടത് പരിഹരിക്കേണ്ടത് ആവശ്യമാണ്.
കാരണം പണിക്ക് പോകാനും പറ്റണില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റണില്ല, മദ്രസയിൽ പോകാൻ പറ്റണില്ല, അങ്ങനെയുള്ളൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ആൾക്കൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി സംഘടിച്ചിട്ട് അയാൾക്കൊരു കൂട്ടായ്മ കൂട്ടിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ നിൽക്കുകയാണ്.
പിന്നെ മദ്രസ, സ്കൂള്, കുട്ടികളൊക്കെ ഇപ്പോൾ ഇറങ്ങി നടക്കേണ്ട സ്ഥലങ്ങളാണ്. നല്ല ഭീഷണിയാണ്. ഇനിയും മൂന്നാല് നായ്ക്കളെയും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. അതിപ്പോൾ പഞ്ചായത്തിനോട് പഞ്ചായത്തുകാർ വന്നിരുന്നു. അവർ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശ്രമിച്ചു, അവർ കിട്ടിയിട്ടില്ല, അവർക്ക് വിജയിച്ചില്ല.
വിജയിച്ചില്ല, അതെ.
പിടിക്കണം അല്ല, പഴയ പഴയ നായ്ക്കളെ പിടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഇതൊരു നാടൻ പ്രദേശമാണ്. ഇവിടെ കണ്ടോ കൊയ്ത്തും കാര്യങ്ങളും തുടങ്ങുകയാണ്. ജനങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് പണിയെടുക്കാനും പറ്റാത്ത പോലെ. ഇപ്പോൾ വീട്ടിൽ കയറിയിട്ടപ്പം എന്നിട്ട് സ്ത്രീനെ കടിച്ചേക്കണ് മട
പിന്നെ പണി പിന്നെ പണിക്കൊന്നും
പിന്നെ ഒരു കൂലിപ്പണിക്ക് വന്ന ഒരാളെ കടിച്ച് അത് പൊളിച്ചു, ഷർട്ടും ഇതൊക്കെ കീറി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് നായനുണ്ട്. കാരണം ഈ ഒന്നാമത് ഇപ്പോൾ ഈ കൊഴുത്തും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് പണിക്കിറങ്ങണം, ഇറങ്ങാൻ പേടിയായിട്ട് ഇപ്പോൾ പണിക്കാരനെ ആളെ വിളിച്ചാൽ കിട്ടില്ല.
അതേസമയം നിയമപരമായ വിഷയങ്ങളാണ് തെരുവുനായ ശല്യം നേരിടുന്നതിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതെന്നും അക്രമകാരികളായ തെരുവുനായ്ക്കളെ പിടികൂടാൻ വേണ്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അറിയിച്ചു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.